Naturalism എന്നത് പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ആരംഭിച്ച ഒരു സാഹിത്യ പ്രസ്ഥാനമാണ്. ഇത് റൊമാൻറ്റിസിസത്തെ എതിർക്കുകയും റിയലിസത്തിന് സമാനമായി നിൽക്കുകയും ചെയ്യുന്നു. യാഥാർത്ഥ്യം, നിരീക്ഷണം, ശാസ്ത്രീയത എന്നിവയ്ക്ക് ഇത് ഊന്നൽ നൽകുന്നു. മനുഷ്യ ജീവിതത്തെ സ്വാധീനിച്ച ശാസ്ത്രീയ നിയമങ്ങളെ കണ്ടെത്താനും വിശകലനം ചെയ്യാനും ഒരു രചയിതാവിന് കഴിയണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. അതായത് ഒരു നോവലിൽ വികാരം, പാരമ്പര്യം, പരിസ്ഥിതി എന്നിവ ഉൾപ്പെടുന്നുവെന്ന് സാരം. സാഹിത്യത്തിൽ പ്രകൃതിവാദം കടന്നു വന്നത് ഫ്രഞ്ച് എഴുത്തുകാരനായ എമിലി സോളയുടെ സിദ്ധാന്തങ്ങളിൽ നിന്നാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ അദ്ദേഹം എഴുതിയ പരീക്ഷണാത്മക നോവൽ എന്ന കൃതിയാണ് ഇതിന് അടിസ്ഥാനം. ഈ കൃതിയിൽ എമിലി സോളയുടെ പ്രകൃതി ശാസ്ത്ര നോവലിനെ കുറിച്ചുള്ള സങ്കല്പങ്ങളാണ് വിശദീകരിച്ചിരിക്കുന്നത്. ഇത് തത്വശാസ്ത്രപരമായി അഗസ്റ്റെ കോംറ്റെയുടെ പോസിറ്റിവിസത്തിലേക്ക് തിരിയുന്നു. സാഹിത്യത്തിലെ സ്വാഭാവികത കഥാപാത്രങ്ങൾ പ്രതിഭാസങ്ങളായി പ്രവർത്തിക്കുന്ന നിയന്ത്രിത പരീക്ഷണങ്ങൾ പോലെയായിരിക്കണമെന്ന് അവർ വാദിച്ചു. സാഹിത്യ റിയലിസത്തിന്റെ ഒരു ശാഖയാണ് പ്രകൃതിവാദം. ഭാവനാത്മകവും പ്രതീകാത്മകവും അമാനുഷികവും ആയതിനേക്കാൾ യാഥാർത്ഥ്യം, യുക്തി, വ്യക്തിത്വം എന്നിവയെ Naturalism അംഗീകരിച്ചു. പ്രകൃതിക്ക് പ്രാധാന്യം നൽകുന്ന തത്വശാസ്ത്ര ചിന്താധാരയാണ് പ്രകൃതിവാദം. നാച്ചുർ അല്ലെങ്കിൽ പ്രകൃതി എന്ന പദത്തിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, the external world, അതായത് നമുക്ക് ചുറ്റുമുള്ള ലോകം. രണ്ട്, the nature of മാൻ, അതായത് മനുഷ്യന്റെ പ്രകൃതം. ഇവിടെ പ്രകൃതിക്കാണ് പ്രാധാന്യം. പ്രകൃതിയാണ് സത്യമെന്ന് പറയുന്നത്. മനുഷ്യന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം തരാനുള്ള കഴിവ് പ്രകൃതിക്കുണ്ടെന്ന് നാച്ചുറലിസ്റ്റുകൾ അവകാശപ്പെടുന്നു. നാച്ചുറലിസത്തിലെ പ്രധാന തത്വങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്, എല്ലാ ജ്ഞാനത്തിനും ഉറവിടം പ്രകൃതിയാണ്. രണ്ട്, പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ജ്ഞാനം നമ്മിലേക്ക് വരുന്നു. മൂന്ന്, ചുറ്റുമുള്ള ലോകത്തിനാണ് പ്രാധാന്യം. നാല്, എല്ലാത്തിൻ്റെയും ആദിയും അന്തവും പ്രകൃതിയിൽ തന്നെയാണ്. അർത്ഥവത്തായ സമ്പൂർണ്ണ സത്യമെന്നത് പ്രകൃതിയാണ്. അഞ്ച്, മനസ്സ് എന്നത് തലച്ചോറിൻ്റെ ഒരു പ്രവർത്തനം മാത്രമാണ്. ആറ്, പ്രകൃതിക്ക് അതീതമായ ശക്തി ലോകത്തിലില്ല. ദൈവം എന്ന ശക്തി പ്രപഞ്ചത്തിലുണ്ടെന്ന് നാച്ചുറലിസ്റ്റുകൾ വിശ്വസിക്കുന്നില്ല. ദൈവിക ശക്തി, ദൈവം എന്നിവ വെറും മനുഷ്യന്റെ തോന്നലുകൾ മാത്രമാണ്. സത്യം എന്നത് പ്രകൃതി മാത്രമാണ്.
ഏഴ്, പഠന പ്രക്രിയയിൽ പ്രാധാന്യം നൽകേണ്ടത് കുട്ടിക്കാണ്. ശിശു കേന്ദ്രീകൃത വിദ്യാഭ്യാസമാണ് Naturalism അംഗീകരിക്കുന്നത്. എട്ട്, പ്രകൃതിവാദം അനുസരിച്ച് മൂന്ന് വിദ്യാഭ്യാസ ഉറവിടങ്ങളുണ്ട്. അതിൽ ഒന്ന് പ്രകൃതിയിൽ നിന്ന്, രണ്ട് മനുഷ്യരിൽ നിന്ന്, മൂന്ന് ജീവിത സാഹചര്യങ്ങളിൽ നിന്ന്, അതായത് ചുറ്റുപാടിൽ നിന്ന്. ഈ മൂന്ന് സാഹചര്യങ്ങളിലൂടെയാണ് മനുഷ്യന് വിദ്യാഭ്യാസം ലഭിക്കുന്നത് എന്നാണ് നാച്ചുറലിസ്റ്റുകൾ പറയുന്നത്. പ്രകൃതിവാദത്തിന് മുദ്രാവാക്യമുണ്ട്. ഒന്ന്, പ്രകൃതിയെ പിന്തുടരുക, അതായത് ഫോളോ നാച്ചർ. രണ്ട്, പ്രകൃതിയിലേക്ക് മടങ്ങിപ്പോവുക, അതായത് ബാക്ക് ടു നാച്ചർ. പ്രധാന നാച്ചുറലിസ്റ്റുകൾ ആരെല്ലാമെന്ന് നോക്കാം. Democritus, Epicurus, Francis Bacon, Comenius, Herbert Spencer, Rousseau. പാരിസ്ഥിതികവും സാമൂഹികവും പാരമ്പര്യവുമായ ഘടകങ്ങൾ മനുഷ്യപ്രകൃതിയെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് പ്രകൃതിവാദം നിരീക്ഷിച്ചു. ആത്മനിഷ്ഠത, വ്യക്തിത്വം, ഭാവന എന്നിവ ഉൾക്കൊള്ളുന്ന റൊമാൻറ്റിസിസം പോലുള്ള പ്രസ്ഥാനങ്ങളെ പ്രകൃതിവാദം നിരാകരിച്ചു. ആഖ്യാന ഘടനയിൽ ശാസ്ത്രീയ രീതി പ്രയോഗിച്ചുകൊണ്ട് ഇത് റിയലിസത്തിൽ നിന്ന് വ്യത്യസ്തമായി. ഡാർവിൻ്റെ സിദ്ധാന്തങ്ങൾ പ്രകൃതിവാദികളായ എഴുത്തുകാരെ വളരെയധികം സ്വാധീനിച്ചു. എല്ലാ മനുഷ്യപ്രകൃതിയും ഒരു വ്യക്തിയുടെ പരിസ്ഥിതിയിൽ നിന്നും പാരമ്പര്യ ഘടകങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണെന്ന് ഇതിലൂടെ അവർ കണ്ടെത്തി. പ്രകൃതിവാദത്തിന് രണ്ട് വിഭാഗങ്ങളുണ്ട്. Hard reductive naturalism, soft liberal naturalism. American naturalism എന്നൊരു പ്രകൃതിവാദവും ഉണ്ട്. അടിസ്ഥാനപരമായ ഒരു കണമോ അടിസ്ഥാന കണങ്ങളുടെ ക്രമീകരണമോ ആണ് നിലനിൽക്കുന്ന എല്ലാത്തിനെയും ഉണ്ടാക്കുന്നത് എന്ന വിശ്വാസമാണ് ഹാർഡ് റിഡക്റ്റീവ് നാച്ചുറലിസത്തിന് അടിസ്ഥാനം. മനുഷ്യപ്രകൃതിയെക്കുറിച്ചുള്ള ശാസ്ത്രീയ വിശദീകരണങ്ങൾ അംഗീകരിക്കുന്നതാണ് സോഫ്റ്റ് ലിബറൽ Naturalism. മനുഷ്യപ്രകൃതിക്ക് ശാസ്ത്രീയമായ യുക്തിക്ക് അതീതമായ മറ്റ് വിശദീകരണങ്ങൾ ഉണ്ടാകാമെന്നും ഇത് അംഗീകരിക്കുന്നു. സൗന്ദര്യാത്മക മൂല്യം, ധാർമ്മികത, വ്യക്തിഗത അനുഭവം എന്നിവ കണക്കിലെടുക്കുന്നു. ജർമ്മൻ തത്വചിന്തകനായ ഇമ്മാനുവൽ കാന്റ് സോഫ്റ്റ് ലിബറൽ നാച്ചുറലിസത്തിന് അടിത്തറയിട്ടതായി പലരും അംഗീകരിക്കുന്നുണ്ട്.
പ്രകൃതിവാദികളായ എഴുത്തുകാർ പരിസ്ഥിതിയെ അതിൻ്റേതായ ഒരു സ്വഭാവമായി കണ്ടു. കഥയിലെ കഥാപാത്രങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുകയും നിർണായക പങ്ക് വഹിക്കുകയും ചെയ്യുന്ന ചുറ്റുപാടുകളിൽ അവർ തങ്ങളുടെ നോവലുകളുടെ പശ്ചാത്തലം സ്ഥാപിച്ചു. കഥാകാരൻ കഥ അതേപടി ലളിതമായി പറയുന്നു. വികാരങ്ങൾ പരാമർശിക്കുകയാണെങ്കിൽ അവ ശാസ്ത്രീയമായി പറയുന്നു. വികാരങ്ങൾ മനഃശാസ്ത്രത്തെക്കാൾ പ്രാകൃതവും അതിജീവനത്തിൻ്റെ ഭാഗവുമാണ്. ഭാവനാത്മകവും പ്രതീകാത്മകവും അമാനുഷികവും ആയതിനേക്കാൾ യാഥാർത്ഥ്യം, യുക്തി, വ്യക്തിത്വം എന്നിവയെ മുൻനിർത്തിയ നാച്ചുറലിസത്തിൻ്റെ പ്രധാന ആശയങ്ങൾ ഇത്രയുമാണ്.